സുന്നി മഹൽ ഫെഡറേഷൻ ഒറ്റപ്പാലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റബിയ ക്യാമ്പയിനും നേതാക്കൾക്ക് സ്വീകരണവും നൽകി. പാലപ്പുറം സൂര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന റബീ അ ക്യാമ്പ് പാണക്കാട് റഷീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
مصطفى محمد صلى الله عليه وسلم إلى حضرات أرواح آبائه.
അഞ്ച് പതിറ്റാണ്ടിലേറെ കാലമായി മഹലുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോവുക, ദർസ് വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുക, മഹലുകളിലെ ജീർണതകൾക്കും അനിസ്ലാമിക പ്രവണതകൾക്കും ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനം ആരംഭിച്ച സുന്നി മഹൽ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഒറ്റപ്പാലം പാലപ്പുറം സൂര്യ ഓഡിറ്റോറിയത്തിൽ റബീ അ ക്യാമ്പും സംഘടനാ നേതാക്കൾക്ക് സ്വീകരണവും നൽകിയത്. സൂര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സമസ്തയുടെ വിവിധ നേതാക്കൾ സംസാരിച്ചു.
പ്രവാചകനും അഷ്റഫുൽ ഖൽഖ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മിലേക്ക് കടന്നു വരികയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കുറേ കാര്യങ്ങൾ കൽപ്പിച്ചിട്ട് നിർദ്ദേശിച്ചിട്ട് ജീവിതത്തിൽ പകർത്തണം, ഉണ്ടാവണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടൊരു ജീവിതമാണ് ഇന്നത്തെ സമൂഹം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് യാഥാർത്ഥ്യം മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തിക്കൊണ്ട്. കാരണം പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇന്ന് രാവിലെ വരുമ്പോൾ ന്യൂസ് കേട്ടത്, ന്യൂസിൽ ഒരു സ്കൂൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പിൽ ഒരു കുട്ടിയുടെ ബാഗിൽ നിന്ന് മദ്യക്കുപ്പി കണ്ടെടുത്തു എന്ന ഒരു വാർത്ത ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടുള്ള ഒരു സമൂഹമാണ് വളർന്നു വരുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത് രക്ഷിതാക്കൾ നാമെല്ലാവരും. നമ്മുടെ ചുറ്റുപാടുമുള്ള അന്തരീക്ഷം നമുക്ക് മോശമായിട്ടൊരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ നമ്മുടെ മക്കളെ വേർപെടുത്തിക്കൊണ്ട് അള്ളാനെ ദീൻ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അതാണ് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയായിരിക്കണം ഏർപ്പെട്ടേണ്ടത്. അതിൽ നിന്ന് വ്യതിചലിച്ചാൽ, അതിൽ നിന്ന് വഴിതെറ്റിയാൽ നമുക്ക് പരാജയമായിരിക്കും നേരിടുക എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.